പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്അലൂനക അനിൽ അൻഫാലി ഖുലിൽ അൻഫാലു ലില്ലാഹി വറസൂലി ഫത്തഖുല്ലാഹ വഅസ്ലിഹു ദാത ബൈനികും വഅതിഉല്ലാഹ വറസൂലഹു ഇൻ കുൻതും മുഅ്മിനീൻ. നബിയെ, നിന്നോടവർ യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കളെ പറ്റി ചോദിക്കുന്നു. പറയുക, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമുള്ളതാകുന്നു. അതിനാൽ നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുകയും നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കുകയും ചെയ്യുക. നിങ്ങൾ സത്യവിശ്വാസികളാണെങ്കിൽ അള്ളാഹുവെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. നമ്മൾ സൂറത്തുൽ അൻഫാലാണ് ആദ്യത്തെ വാക്യങ്ങളാണ് നിങ്ങൾ കേട്ടത്. യുദ്ധാർജിത സ്വത്തുക്കൾ എന്നാണ് ആ പേരിൻ്റെ അർത്ഥം. അൻഫാൽ വെച്ചാൽ യുദ്ധം മുതൽ, യുദ്ധത്തിൽ നിന്ന് ലഭിക്കുന്ന സ്വത്തുക്കൾ, അതെന്തുമാവാം അല്ലേ? അവരുടെ കുതിരകൾ കിട്ടും നമുക്ക്, അവരുടെ പണം കിട്ടും, അടിമകളെ കിട്ടും, എല്ലാം യുദ്ധത്തിൽ നിന്ന് കിട്ടുന്ന, അതുപോലെ തന്നെ അതിൽ നിന്ന് കിട്ടുന്ന ആത്മീയമായിട്ടുള്ള അറിവുകൾ, മറ്റേ നമുക്ക് മറ്റു പല അറിവുകളും ഭൗതികമായിട്ടുള്ള അറിവുകൾ എല്ലാം കിട്ടും. എല്ലാം ആ സ്വത്തുക്കളെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ ചോദിക്കുക അള്ളാഹു, അവർ നിന്നോട് യുദ്ധത്തിലെ യുദ്ധത്തിൽ നിന്ന് കിട്ടിയ സ്വത്തുക്കളെ പറ്റി ചോദിക്കുന്നു. എന്ന് വെച്ചാൽ പിന്നെ പ്രവാചകൻ യുദ്ധ സ്വത്തുക്കൾ വിതരണം ചെയ്യുമ്പോൾ നീതി പാലിക്കുക, മുഹമ്മദ് നീ നീതി പാലിക്കുക എന്നൊരു കൂട്ടർ പറഞ്ഞിരുന്നു. അവരാണ് മുജാഹിദുകൾ എന്ന് സുന്നികൾ പറയാറുണ്ട്. പണ്ടിൻ്റെ സുഹൃത്ത് സുന്നി മുജാഹിദ് ഞാനും ഞാനും അവനും തമ്മിൽ സുന്നി മുജാഹിദ് സംവാദത്തിൽ അവൻ പറഞ്ഞു, ഇങ്ങനെ സംഭവം പറഞ്ഞു തന്നു. ബദർ യുദ്ധത്തിൽ പ്രവാചകനോട് നീതി പാലിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു. അക്കൂട്ടരാണ് മുജാഹിദുകൾ, മുഅ്തസിലുകളെ ഒക്കെ അവരിൽപ്പെട്ടാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം അപ്പം ഇത് സംഭവം ശരിക്കും പ്രവാചകരെ നീതി പാലിക്കുക എന്ന് പറഞ്ഞത് ഒരു തെറ്റായ സംഗതി തന്നെയാണ്. അപ്പം ഏറ്റവും വലിയ നീതിമാനാണല്ലോ പ്രവാചകൻ. പ്രവാചകനോട് നീതി പാലിക്കുക എന്ന് പറയുന്നത് ഇവരിലുള്ള അഹങ്കാരമാണ്, ഇവരിലുള്ള ആ ദുഷ്ടതയാണ്, അല്ലെങ്കിൽ അവരിലെ ചെകുത്താനാണ് പുറത്ത് ചാടുന്നത്. പ്രവാചകൻ നീതി പാലിച്ചില്ല പിന്നെ ആരാ നീതി പാലിക്കുക? അപ്പൊ ഇവരെങ്ങനെ പറയാൻ കാരണം എന്താണ്? ഇവർക്ക് കിട്ടേണ്ടത് കിട്ടിയില്ല. അവർക്ക് കിട്ടി ആർത്തിയാണ്. മറ്റുള്ളവർക്ക് ആർത്തിയില്ല, എത്ര കിട്ടിയാലും വേണ്ടില്ല. നമ്മൾ അബൂ അബൂബക്കർ അള്ളാഹുവിൻ്റെ കഥ നമുക്കറിയാമല്ലോ. എൻ്റെ വീട്ടിൽ എന്താണ് അബൂബക്കർ അള്ളാഹുവിന് വലിയൊരു തുക സക്കാത്ത് ഫണ്ടിലേക്ക് കൊടുത്തു. പ്രവാചകൻ ചോദിച്ചു, എന്താണ് അബൂബക്കർ എൻ്റെ വീട്ടിലുള്ളത് പറഞ്ഞപ്പോൾ, എൻ്റെ വീട്ടിൽ അള്ളാഹും റസൂലും മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നിങ്ങൾക്ക് നൽകി. അപ്പം അത്രക്കും പ്രവാ അള്ളാഹുവിനെ പ്രവാചകനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു അബൂബക്കർ അള്ളാഹു. ഇങ്ങനെ ആയിരിക്കണം ഒരു വിശ്വാസി.
അല്ലാണ്ട് ഞങ്ങൾക്ക് സ്വത്ത് അത് കിട്ടില്ല എന്ന് വെച്ചിട്ട് അതിന് പരാതി പറയില്ല. അപ്പൊ അവരെന്തിനാ സ്നേഹിക്കുന്നത്? ഭൗതികതയെ സ്നേഹിക്കുന്നത്, പണത്തെയാണ് സ്നേഹിക്കുന്നത്. അപ്പൊ അവർ യഥാർത്ഥ വിശ്വാസികളല്ല. അപ്പൊ ആ ആ പേര് തന്നെ തുടക്കത്തിൽ തന്നെ യസ്അലൂനക അനിൽ അൻഫാൽ, പിന്നെ അൻഫാൽ വെച്ചാൽ യുദ്ധ യുദ്ധ സ്വത്തുക്കൾ, യുദ്ധാർജിത സ്വത്തുക്കളെ പറ്റിയുള്ള ചോദ്യം തുടക്കത്തിൽ തന്നെ വരുന്നതുകൊണ്ടാണ് പേര് കൊടുത്തത്. ഞാൻ പറഞ്ഞല്ലോ എന്താണ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് അതായിരിക്കും ആ സൂറത്തിന്റെ പേര് കൊടുക്കുക. അല്ലാണ്ട് ആ പേരിന് മറ്റെന്തെങ്കിലും അർത്ഥങ്ങൾ ഉണ്ടാവും, അള്ളാഹു അലം, അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. പക്ഷെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് എങ്ങനെയാണ്? ഒരു ഒരു സൂക്തത്തിൽ സൂറത്തിന്റെ പേര് നൽകുന്നത് അത് എന്താണ് ആ സൂക്തത്തിൽ അല്ലെങ്കിൽ ആ സൂറത്തിൽ മുഴച്ചു നിൽക്കുന്നത്, അതിനെ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്, അത് പേര് കൊടുക്കുക. അപ്പൊ ഏത് നമ്മൾ ഏത് സൂറത്ത് പരിശോധിച്ച് നോക്കിയാലും അത് കാണാൻ കഴിയും. സൂറത്തിൽ ബക്കറയിലും പശുവിന്റെ കാര്യം കുറെ നാലഞ്ച് വാക്യങ്ങളിലെ പശുവിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്, വേറൊരു സൂറത്തിലും പറയുന്നില്ല, അതുകൊണ്ട് അതിനെ പേര് കൊടുത്തു. പിന്നെ ആലു ഇമ്രാൻ, ആലു ഇമ്രാൻ എന്നുള്ള വാക്ക് ആ സൂക്തത്തിൽ മാത്രമേ ഉള്ളൂ, അതുപോലെ എടുത്തു പറയാവുന്ന ഒരു വാക്കാണ് അതിൽ. പിന്നെ നിസാ, അതിൽ സ്ത്രീകളുടെ കാര്യങ്ങൾ പറയുന്നു. എല്ലാ കാര്യങ്ങളും അറാഫിൽ നമുക്കറിയാം ആ ഉന്നത സ്ഥാനങ്ങളിൽ ആ അറാഫ് എന്ന വാക്ക് മറ്റൊരു സൂക്തത്തിൽ സൂറത്തിൽ പറയുന്നില്ല. അങ്ങനെ എല്ലാ കാര്യത്തിലും ഇവിടെയും അൻഫാൽ എന്ന വാക്ക് ഇതിൽ പറയുന്നുണ്ട്. പക്ഷെ ഇതിവിടെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. വേറെ സ്ഥലത്ത് അൻഫാൽ എന്ന വാക്കുണ്ടാവും, ഹൈലൈറ്റ് ആയി ഏത് ഇത് എടുത്തു നോക്കിയാലും. തബ്ബത്ത് യദാ അബീ ലഹബ് തബ്ബ് അല്ലേ, അബൂൽ ഹബിന്റെ കാര്യം. അപ്പൊ നമുക്ക് വേർതിരിച്ച് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഒരു ഇത് ഒരു വസ്തുവിൻ്റെ പേര് നമ്മൾ എടുക്കൽ, ഞാൻ പറഞ്ഞില്ലേ, ഒരു വസ്തുവിൻ്റെ പേര് നമ്മളിടും, പേരില്ലാത്ത വസ്തു നമ്മൾ അതിൻ്റെ രൂപവും ആകൃതിയൊക്കെ നോക്കി പേരിടും. അതുപോലെ ഒരു ഒരു പേര് ആണ്, അങ്ങനെയുള്ള പേരാണ് നമുക്കിതിൽ ഓരോ സൂക്തങ്ങൾ ഓരോ സൂറത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ വലിയ അർത്ഥങ്ങളൊക്കെ ഉണ്ടാവും, അത് നമുക്ക് അള്ളാഹു പരലോകത്ത് വെച്ച് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുമായിരിക്കും. അങ്ങനെ എല്ലാ വിജ്ഞാനങ്ങളും നുകരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇവിടെ പറയാണ്, നിന്നോടവർ പിന്നെ അൻഫാലിനെ പറ്റി ചോദിക്കുന്നത്, യുദ്ധാർജിത സ്വത്തുക്കളെ പറ്റി ചോദിക്കുന്നു. പറയുക, യുദ്ധത്തിൽ നേടിയ സ്വത്തുക്കൾ അള്ളാഹുവിനും അവൻ്റെ റസൂലിനുമുള്ളതാണ്. അപ്പം അതിൻ്റെ ഏറ്റവും അതിൻ്റെ ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ്. അള്ളാഹു അല്ലേ നിങ്ങൾക്ക് ആരോഗ്യം നൽകുന്നത്. അപ്പം ആ സ്വത്ത് ആർക്കുള്ളതാണ്? അള്ളാഹുവിനുള്ളതാണ്. അപ്പം അള്ളാഹുവിനുള്ളതാന്ന് പറയുമ്പം അള്ളാഹുവിന് ഇഷ്ടമുള്ളവർക്ക്, അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം അല്ലേ. അള്ളാഹുവിൻ്റെ ഉടമസ്ഥയിൽപ്പെട്ട വസ്തു അള്ളാഹു ആർക്കൊക്കെ കൊടുക്കാൻ പറയുന്നു, അപ്പം ആർക്കൊക്കെ കൊടുക്കാം. അപ്പം അള്ളാഹു ഇവിടെ ആർക്കാ കൊടുക്കാൻ പാടുന്നത് എന്ന് പ്രവാചകനും അള്ളാഹുവിനും ഉള്ളതാണ്.
അതിനാൽ നിങ്ങൾ അള്ളാഹു സൂക്ഷിക്കുകയും നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കുകയും ചെയ്യുക. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവേയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ടവനാണ് പ്രവാചകൻ. അതൊന്ന് ആദം നബി ജനിക്കുന്നതിന് മുമ്പ് പ്രവാചകന്റെ ഒളിവ് ഒരു ഒരു രഹസ്യ സ്ഥലത്ത് അള്ളാഹു വെച്ചിരുന്നു, പ്രത്യേക സ്ഥലത്ത് വെച്ചിരുന്നു. ആദം നബി പിന്നെ ആദം നബിക്ക് ജീവൻ ഊതുന്ന സമയത്ത് ആദം നബിയുടെ ചെവി ചെവിയിലൂടെ ആദ്യം കേട്ടത് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലെങ്കിൽ അശ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വ അശ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി എന്ന വാക്യമായിരുന്നു എന്ന് പറയപ്പെടും. ആ സമയത്തെ പ്രവാചകനുണ്ട്. അത്രക്കും ഉന്നതരാണ് പ്രവാചകൻ. അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ രണ്ടാം സ്ഥാനം മുസ്ലിമിന് പ്രവാചകനാണ്. അപ്പൊ ആ പ്രവാചകൻ എന്തു പറയുന്നു അത് നമ്മൾ അനുസരിക്കണം. അല്ലാണ്ട് നമുക്ക് ഇത്ര കിട്ടിയില്ല അവർക്ക് അത്ര കിട്ടി അങ്ങനെ കണക്ക് പറയാൻ പാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ അള്ളാഹെ സൂക്ഷിക്കുക. അള്ളാഹെ സൂക്ഷിക്കുന്നവന് ഒരിക്കലും എന്ത് ചെയ്യില്ല, ഈ കണക്ക് കള്ള ഈ ഇച്ചിക്കണക്ക് പറയില്ല. അല്ലേ? നിങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ നന്നാക്കി തീർക്കുക. അപ്പം പിന്നെന്താണ് ഇത് ഈ ഈ ഇല്ലായിക, പിന്നെ ഈ ഇച്ചിക്കണക്ക് പറയാനുള്ള പ്രധാന കാരണം എന്താണ്? അവരുടെ ബന്ധങ്ങൾ നല്ലതല്ലായിരുന്നു, അവര് യഥാർത്ഥ വിശ്വാസികളിൽ പെട്ടിട്ടില്ലായിരുന്നു. മനസ്സിലായി? അധിക പേരും പ്രവാചകന്റെ ആ സ്വഭാവ മഹിമ കണ്ടുകൊണ്ടാണ് ഇസ്ലാമിലേക്ക് വന്നത്. പിന്നെ അത് മാത്രമല്ല, ആ കാലത്ത് ഖുറൈശികളൊക്കെ പല ആളുകളെ അടിമകളാക്കി വെച്ചിരുന്നു, പല ദ്രോഹങ്ങൾ വരുത്തി വെച്ചിരുന്നു. അപ്പൊ അതിൽ നിന്ന് മനസ്സ് മടുത്ത് ഇരിക്കുന്ന സമയത്താണ് പ്രവാചകന്റെ നല്ല വളരെ നല്ല സ്വഭാവം സവിശേഷത കണ്ട് ഇസ്ലാമിലേക്ക് വന്നത്. പക്ഷെ അത്രേ അവർക്ക് അറിയുള്ളൂ, വേറെ ഒന്നും അറിയില്ലായിരുന്നു. മറ്റുള്ള സ്വഭാവ ഗുണങ്ങൾ, സംസ്കാര മര്യാദകളൊന്നും അവർക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ബന്ധങ്ങൾ അവർ തമ്മിൽ പല അന്യോന്യ ശത്രുതയൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാമല്ലോ, ഒരു ഒട്ടകത്തിന്റെ ഒരു കയറ് കയറ് മോഷ്ടിച്ചതിന്റെ പേരിൽ കൊല്ലങ്ങളോളം യുദ്ധം ചെയ്ത ടീമുകളായിരുന്നു ഈ മക്കയിലെ ഖുറൈശികൾ. അല്ലെങ്കിൽ ഒട്ടകം അടുത്ത വീട്ടിലെ തൊടിയിൽ നിന്ന് അല്പം എന്തെങ്കിലും ഇലയോ മറ്റോ കടിച്ചതിന്റെ പേരിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്ത കൂട്ടരാണ് അവർ. ഒരു ഒട്ടകം തൊടിയിൽ പോയിട്ട് എന്ത് ചെയ്തു, ഇല ഭക്ഷിച്ചു. അപ്പം എന്ത് ചെയ്തു, ആ തൊടിക്കാരെന്താ ഇതിനെ എറിഞ്ഞു ഓടിച്ചു. അങ്ങനെ ചോര ഒലിച്ച ആ ഒട്ടകം ഇവിടെ വന്ന് ഇവിടെ നാട്ടിൽ വന്ന് അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ യുദ്ധങ്ങൾ പത്ത് പതിനഞ്ചോളം വർഷം ആദ്യത്തെ പേര് യുദ്ധം നടത്തിയ കൂട്ടരാണ് അവർ. അവർ അന്യോന്യം ഭയങ്കര സ്പർദ്ധത വളരെ കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ തന്നെയാണ് ആ നാട് നശിക്കാനും അവിടെ വലിയ വിപത്തുകളൊക്കെ ഉണ്ടാവാനും കാരണം.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു കമ്പനിയിൽ നിന്ന് ഞാൻ എനിക്ക് പോരേണ്ടി വന്നു. അപ്പോൾ പോരേണ്ടി വരാനുള്ള കാരണം, അതിന് മുമ്പ് ഞാൻ കമ്പനിയിൽ വരുന്ന സമയത്ത്, ആദ്യമായി വരുന്ന സമയത്ത് നമ്മൾ വലിയ ഐക്യത്തിലായിരുന്നു. എല്ലാവരും ഭയങ്കര ഐക്യത്തിലും കാര്യത്തിലും എന്തെങ്കിലും കല്യാണമോ കളിയാട്ടമോ മറ്റു രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ ജീപ്പ് വിളിച്ച് പോവുകയും അങ്ങനെ വലിയ സൗഹാർദ്ദത്തിൽ നമ്മളെല്ലാവരും പിരിവിട്ട് പണം കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പിന്നെ പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഒരു അഞ്ച് പത്ത് വർഷമൊക്കെ ആവാൻ തുടങ്ങിയപ്പോൾ അന്യോന്യം സ്പർദ്ധത, അന്യോന്യം കുറ്റം പറയൽ, ഏഷണി, പരദൂഷണം, അനാവശ്യം പറയൽ, ചില കൂട്ടർ മുതലാളിയെ സോപ്പിടാൻ വേണ്ടിയിട്ട് സ്ത്രീ സ്ത്രീകൾ മുതലാളിയുമായിട്ട് അധിക ലോക്യം സ്ഥാപിക്കൽ, അത് മറ്റുള്ള സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുക. സൗന്ദര്യമുള്ള സ്ത്രീകൾ മുതലാളിമാരെ സോപ്പിടാൻ നോക്കും, മുതലാളിയെ സോപ്പിടാൻ നോക്കും. മറ്റുള്ളവർക്ക് അതിനുള്ള സൗന്ദര്യം ഇല്ലാത്തവർക്ക് അസൂയ, അവർ തമ്മിൽ അന്യോന്യ സ്പർദ്ധത. അങ്ങനെ ആ ആ വ്യക്തികൾ ഇവരുടെ വീട്ടുമുറ്റത്ത് കൂടെ പോകുമ്പോൾ അനാവശ്യം വിളിച്ച് പറയാം, പിടിക്കമ്പനിയാണത്, ഏഹ് മുതലാളിമാർക്ക് പിടിക്കാൻ പിടിച്ചു കൊടു പിടിക്കാൻ വേണ്ടി പോവുകയാണ്, അങ്ങനെ പല അപവാദങ്ങൾ പറയുക. ഇങ്ങനെയൊക്കെ ഒരു വളരെ മോശമായി തുടങ്ങി. അപ്പോഴാണ് എനിക്ക് അവിടുന്ന് പോരേണ്ടി വന്നത്. പലതവണ എനിക്ക് അവിടുന്ന് പോരേണ്ടി വന്നിട്ടുണ്ട്. എല്ലാവരെയും പല പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സംഭവം അതാണ്, നമ്മൾ ഐക്യം നഷ്ടപ്പെടുമ്പോഴാണ് ഒക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ അത് തന്നെ സംഭവം. ഖുറൈശി മക്കയിൽ അവിടെ ഐക്യമില്ലായിരുന്നു. അവിടെ ഇത്രയും കാലം വളരെ ചെറിയ നിസ്സാര കാരണത്തിൻ്റെ പേരിൽ വർഷങ്ങളോളം യുദ്ധം ചെയ്യുന്ന ഒരു നാടാണ്. അള്ളാഹുവിന്റെ ശാപം തീർച്ചയായും അവിടെ വന്ന് ഭവിക്കേണ്ട നാടാണ്. പക്ഷേ അവിടെ പ്രവാചകൻ ഭൂജാതനായതുകൊണ്ട് അള്ളാഹു അവരെ ആ ദുരന്തത്തിൽ നിന്ന് കാത്തു രക്ഷിച്ചു. ഇപ്പോൾ മറ്റേതെങ്കിലും ഇപ്പം മൂസാ നബിയുടെ കാലത്ത് എന്താ സംഭവിച്ചത്? അവിടെ അവർ അനുസരിച്ചില്ല. പ്രവാ അവിടെ മൂസാ നബി മൂസാ പ്രവാചകൻ പറഞ്ഞത് ആ ജൂതന്മാരെ അനുസരിച്ചില്ല, അതുകൊണ്ട് അവരുടെ ശിക്ഷ വന്നിറങ്ങി. പക്ഷെ ഇവിടെ ശിക്ഷ എന്തുകൊണ്ട് ഇറങ്ങാത്തതെന്ന് വെച്ചാൽ അവരെ പ്രവാചകൻ അനുസരിച്ചു. വളരെ ന്യൂനപക്ഷം പേരെങ്കിലും പ്രവാചകനെ അനുസരിച്ചു. പിന്നെ പോരാത്തതിന് ഇബ്രാഹിം നബിയുടെ കാൽപ്പാടുകളൊക്കെ പതിഞ്ഞ സ്ഥലമാണല്ലോ, അങ്ങനെയുള്ള സ്ഥലത്ത് അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങില്ല. ഇപ്പൊ ഇന്ത്യയിലും വലിയ ശിക്ഷകളൊന്നും ഇറങ്ങാത്തത് വലിയ വലിയ പ്രവാചകന്മാരും മറ്റു കാര്യങ്ങളും യുഗപുരുഷന്മാരൊക്കെ വന്ന മണ്ണാണ്. അലക്സാണ്ടർ വരെ ഇവിടെ ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ച അലക്സാണ്ടറിന് വരെ ഇന്ത്യയെ വെട്ടിപ്പിടിക്കാൻ കഴിഞ്ഞില്ല. കാരണം അതൊരു പ്രവാചകന്മാരുടെ കാല കാല സ്പർശമേറ്റ മണ്ണിനെ അങ്ങനെ അങ്ങോട്ട് വെട്ടിപ്പിടിക്കാൻ കഴിയില്ല. അതൊരു പ്രത്യേക ഒരു ഇത് അവിടെ ഉണ്ടാവും. ഏഴാം അറിയുന്ന ഏഴാം അറിവ് എന്ന സിനിമയിൽ അത് പറയുന്നുണ്ട്. അതിലൊരു എല്ലാ പിന്നെ സാത്താനിക വിദ്യകളും പഠിച്ചൊരു വ്യക്തി ഇന്ത്യയിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ആ നേതാവ് പറഞ്ഞു, നീ ഒരിക്കലും ഇന്ത്യയിലേക്ക് പോകരുത്, കാരണം ഈ അറിവൊക്കെ പഠിപ്പിച്ചു കൊടുത്തത് ഇവിടെയുള്ള മറ്റൊരു വ്യക്തിയാണ്, ബോധിധർമ്മനൊക്കെയാണ് ആ പഠിപ്പിച്ച് കൊടുത്തത്. അപ്പം അതുകൊണ്ട് അതൊരിക്കലും പിന്നെ അത് മാത്രമല്ല, അദ്ദേഹം ഒരു മറ്റൊരാവശ്യത്തിന് വേണ്ടി ചൈനയിലേക്ക് പോയതാണ്.
അപ്പോൾ അവരവിടെ പിടിച്ചു വെച്ചാൽ അവിടെ പിടിച്ചു വെച്ച് അദ്ദേഹത്തെ കൊല്ലുകയൊക്കെ ചെയ്തത്. അപ്പോൾ ആ ശാപം, ഇന്ത്യക്കാരുടെ ശാപം അവർക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവിടേക്ക് പോകരുത്, അവിടേക്ക് വന്നാൽ നശിക്കുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കാതെ പോവുകയും അങ്ങനെ ഇവിടെ വെച്ച് നശിക്കുകയാണ് ചെയ്യുന്നത്. പറഞ്ഞു വരുന്നത് ഇങ്ങനെ അത്രക്കും നല്ല യുഗപുരുഷന്മാരുടെ ഒക്കെയുള്ള പാദസ്പർശമേറ്റ മണ്ണാണ്. അതുകൊണ്ട് ഇവിടെ വലിയ പ്രശ്നങ്ങൾ, വലിയ ആക്രമണങ്ങൾ ഇവിടെ ഏൽക്കില്ല എന്നാണ് ഇവരുടെ വിശ്വാസം. അങ്ങനെ ആവുകയും ചെയ്യട്ടെ. അപ്പം അതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർക്ക് ഇവിടെ പിന്നെ ലോകം മുഴുവൻ കോളനിയാക്കി വെച്ചവർക്ക് ഇന്ത്യയെ കീഴട കീഴടക്കാൻ വേണ്ടി വളരെ വിയർക്കേണ്ടി വന്നത്. അവർ കുറച്ചു കാലം ഇവിടെ ഇന്ത്യയെ ഭരിച്ചിട്ടുണ്ടെങ്കിലും യഥാവിധിയുള്ള ഭരണമായിട്ടില്ല. ഇപ്പം നമുക്കറിയാമല്ലോ, സിംഗപ്പൂരൊക്കെ ഇല്ലുമിനാറ്റിയുടെ നൂറ് ശതമാനം അണ്ടറിലാണ്. അതുകൊണ്ട് അതാണ് അവിടെ ഭയങ്കര വികസനം, ഭയങ്കര സാ പിന്നെ വികസ ഭയങ്കര വികസിത രാഷ്ട്രമായതുകൊണ്ട് നൂറ് ശതമാനം ഇല്ലുമിനാറ്റി അണ്ടറിലായതുകൊണ്ടാണ് ഇവിടെ അങ്ങനെ ഇന്ത്യ അങ്ങനെ ആവാത്തത്. എന്തുകൊണ്ടാണ്? ഇല്ലുമിനാറ്റികൾ പറഞ്ഞത് അനുസരിക്കാത്ത ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അവരവരെ ഭരിക്കുക, അവർ നമ്മെ ഭരിക്കുക എന്ന് വെച്ചാൽ മൈൻഡ് കൺട്രോളിങ് വഴിയാണ്. അവർക്ക് മൈൻഡ് കൺട്രോളിങ് അറിയാമല്ലോ. അപ്പം നാട്ടിലെ ജനങ്ങൾ അവരെ എതിർക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ സിസ്റ്റങ്ങളെ എതിർക്കുന്നുണ്ടെങ്കിൽ ഈ നാട് അവർക്ക് കീഴ്പ കീഴ്പ്പെട്ടിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പോഴും ആലോപ്പതി തട്ടിപ്പുകളെ പറ്റി അലക്സാണ്ടർ ജേക്കബ് അങ്ങനെ പല വ്യക്തികളും പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ അർത്ഥം ഇല്ലുമിനാറ്റിയുടെ അണ്ടറിലല്ല. അതേസമയം മലേഷ്യയിലും സിംഗപ്പൂർ അവിടെ അങ്ങനത്തെ സ്ഥലങ്ങളിലൊന്നും അവർ ഇല്ലുമിനാറ്റിക്കെതിരെ അവിടെ സംശബ്ദിക്കാൻ ആരുമില്ല. ഉണ്ടെങ്കിൽ തന്നെ അവർ കൊല്ലുകയും ചെയ്യും. ഇവിടെ അത് കൊല്ലാൻ കഴിയാത്തതുമൊക്കെ എന്താണ്, ഇവിടെയുള്ള നന്മയാണ്. ഇവിടെ മുമ്പ് ജനിച്ചു പോയ യുഗപുരുഷന്മാരുടെ നന്മയും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് അവർക്കത് ഇവിടെ വല്ലാതെ സ്ഥാപിക്കാൻ കഴിയില്ല. അപ്പം പറഞ്ഞു വരുന്നത്, കാലങ്ങളോളം പിന്നെ ശത്രുതയിൽ കഴിഞ്ഞുകൂടുന്ന ഖുറൈശികൾക്ക് അള്ളാഹു ശിക്ഷ തീർച്ചയായും ഉണ്ടാകുമായിരുന്നു. പക്ഷേ അത് ഇല്ലാതിരിക്കാൻ കാരണം ഈ ഇബ്രാഹിം നബിയുടെ കാൽപാദം പതിഞ്ഞ മണ്ണായതുകൊണ്ടും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ ആദമിനെ സൃഷ്ടിക്കാൻ മണ്ണ് കൊടുത്ത സ്ഥലം ആണല്ലോ മക്ക. അപ്പം അതുകൊണ്ടും പിന്നെ സംസം വെള്ളത്തിൻ്റെ പവിത്രത കൊണ്ടും അങ്ങനെയൊക്കെ ആയിരിക്കാം ഇവിടെ വലിയ അവിടെ വലിയ അള്ളാഹുവിൻ്റെ ദുരന്തങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങളോ ഒന്നും അവിടെ ഉണ്ടായിട്ടില്ല. പക്ഷെ അവർക്ക് മക്ക വിട്ടങ്ങോട്ട് പോകേണ്ടി വന്നു, മദീനയ്ക്ക് പോകേണ്ടി വന്നു. അത് മാത്രമല്ല, പിന്നെ മദീനയിലും വർഷങ്ങൾക്ക് മുമ്പ്, പ്രവാചകൻ ജനിക്കുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അമ്പതോ അതിൽ കൂടുതലോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു രാജാവ് പ്രവാചകന് വേണ്ടി, പ്രവാചകനും അനുയായികൾക്കും ഭക്ഷിക്കാൻ വേണ്ടി ഈത്തപ്പനത്തോട്ടങ്ങൾ വെച്ച് പിടിച്ചു. ഇതൊന്നും അള്ളാഹു ഒരിക്കലും എന്തില്ല, വില കുറച്ച് കാണിക്കില്ല. ഒക്കെ അള്ളാഹു അള്ളാഹു വളരെ ഇഷ്ടമാണ് ഇങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവരെ. അവരുടെ കർമ്മങ്ങൾ ഒരു അണു അണു അളവ് പോലും അള്ളാഹു നിഷ്ഫലമാക്കില്ല. ഒക്കെ അവർക്ക് പ്രയോജനപ്പെടും. അള്ളാഹു വളരെ ഇഷ്ടവുമാണ്, എല്ലാറ്റിനും കഴിവുള്ളവനാണ് അള്ളാഹു. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഏതെങ്കിലും വ്യക്തിയുടെ ആ നിഷ്കളങ്കമായ പ്രവർത്തനം അള്ളാഹു ഒരിക്കലും തള്ളിക്കളയില്ല. അതുകൊണ്ട് തന്നെ അവിടെ വലിയ ദുരന്തങ്ങളൊന്നും സംഭവിച്ചില്ല. അതുകൊണ്ട് അള്ളാഹു പ്രവാചക അള്ളാഹുവിൻ്റെ സഹായങ്ങളൊക്കെ അവർക്കുണ്ടായി.
ഇവിടെ പറഞ്ഞത് നിങ്ങൾ ബന്ധങ്ങൾ നന്നാക്കി തീർക്കുക. ഈ ബന്ധങ്ങൾ നന്നാക്കി എടുത്തില്ലെങ്കിൽ അവിടെ ദുരന്തങ്ങൾ അവിടെ വരും. ഇപ്പം നമുക്കറിയാമല്ലോ, ഇവിടെ ചുരു ചൂരൽമലയിൽ പ്രശ്നങ്ങളുണ്ടായി. അപ്പം അവിടെ എങ്ങനെ പ്രശ്നമുണ്ടാവാൻ കാരണം എന്ന് വെച്ചാൽ കാസിം ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ മനസ്സിലാക്കി അവിടെ വ്യഭിചാരം നല്ലവണ്ണം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. വെച്ചാൽ അവിടെ ഒരു വ്യക്തി അദ്ദേഹത്തോട് തന്നെ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു, എന്താണ് പിന്നെ ഒരു ടൂറിസ്റ്റുകാർ വന്നു, അപ്പോൾ അവിടെ ടൂറിസ്റ്റ് ഹോമൊക്കെ ഒഴിവില്ല, അപ്പോൾ ഞാൻ എൻ്റെ വീട് അങ്ങോട്ട് ഒഴിഞ്ഞു കൊടുത്തു, ഏഹ് അത് താമസിക്കാൻ വേണ്ടി വാടക കിട്ടുമല്ലോ. ഈ ടൂറിസ്റ്റ് കേന്ദ്രത്തിലൊക്കെ എന്താ നടക്കുന്നത്? വ്യഭിചാരം നടക്കും. അപ്പോൾ ആ വീട്ടിൽ വെച്ച് വ്യഭിചാരം നടക്കും. അപ്പം വ്യഭിചാരം വളരെ തിന്മയാണ്. അപ്പം അങ്ങനെ വ്യഭിചാരികളായ ഒരു കൂട്ടർ ധാരാളം അവിടെ ഉണ്ടാവും. പിന്നെ അത് മാത്രമല്ല, അവിടെ ഒരു വ്യക്തി ഞാൻ പറഞ്ഞല്ലോ, ഒരു ദുരന്തം കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്കവിടെ പോയി പീടിക തുറക്കണമെന്ന് പറഞ്ഞ് പിന്നെ ലഹള കൂട്ടിയൊരു വ്യക്തി. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി അവിടെ വന്നപ്പോൾ രാഹുൽ ഗാന്ധിയോട് കിടക്കുന്ന മറ്റൊരു വ്യക്തി, ഇങ്ങനെയൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ദുഷിച്ച ഒരു കൂട്ടർ അവിടെ ഉള്ളത് കൊണ്ടാണ് അവിടെ ദുരന്തങ്ങൾ വന്നത്. തീർച്ചയായും അള്ളാഹുവിന്റെ ശാപം, അള്ളാഹുവിന്റെ കോപം ഏറ്റുവാങ്ങിയിട്ടുണ്ടാവും. കാരണം അതുകൊണ്ടാണ് മൃതദേഹം അത്രയൊക്കെ ചിന്നി ചിതറിപ്പോയത്. മനസ്സിലായില്ലേ? കുറച്ചൊക്കെ നന്മയുള്ളവരാണെങ്കിൽ ദുർമരണങ്ങൾ സംഭവിക്കില്ല. ഇപ്പൊ ഈ ഇന്നലെ ഞാനെടുത്ത് സോറി ഇന്ന് ഇന്നലെ ഞാനൊരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചു. ഒരു വ്യക്തി ഒരു സിനിമാക്കാരൊക്കെ കുറ്റം പറയുന്നൊരു വ്യക്തിയാണ്. അയാൾ പറഞ്ഞു, സിനിമയിലൊരു അമ്മ നടിയുണ്ട്, ആരും ഭവ്യതയോടെ തൊഴുതു പോകുന്നൊരു അമ്മ നടി. ആ അമ്മ നടീൻ്റെ പ്രധാന പണി നടിമാരെ മറ്റു നടന്മാർക്ക് കാഴ്ചവെച്ച് കൊടുക്കുകയാണ്. ഏത് പുതിയ നടിമാർ വന്നാലും അവരെ രഹസ്യമായി പോയി കണ്ട് പിന്നെ കുറച്ച് വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കണം, ഏ വെച്ചാൽ ഒന്ന് വഴങ്ങിക്കൊടുക്കണം, നിർമ്മാതാവിനും സംവിധായകനും മറ്റു നടന്മാർക്കൊന്ന് വഴങ്ങിക്കൊടുക്കണം, അല്ലെങ്കിൽ ഇവിടെ പിടിച്ചു നിൽക്കാൻ കഴിയുന്നു എന്ന് പറയുന്ന ഒരു നടിയെ പറ്റി ഒരു നടി ഉണ്ടായിരുന്നു, ഒരു അമ്മ നടിയാണ്, വളരെ നല്ല പേര് കേട്ട അമ്മ നടിയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ അയാൾ അമ്മ നടിയുടെ പേര് പറയുന്നില്ല. അങ്ങനെ കമാൻഡ് വായിച്ചു, കമൻറ്റ് ബോക്സ് വായിച്ചു നോക്കിയപ്പോൾ ആരാണ്? സുകുമാരിയാണ്. നടി സുകുമാരിയാണെന്നാണ് അതിൽ പറയുന്നത്. മരിച്ചുപോയി നടി. അപ്പം അപ്പോൾ സംഭവം സുകുമാരി മരിച്ചത് എങ്ങനെയാണ്? തീപിടുത്തത്തിൽ മരിച്ചു. മനസ്സിലായി? ഒരു പിന്നെ കൃഷ്ണന്റെ കൃഷ്ണനെ ആരാധിക്കുന്ന സമയത്ത് ആ വിളക്കുന്ന സാരിക്ക് തീ പിടിച്ചിട്ടാണ് മരിച്ചത്. മരിച്ചത് കുറ്റം പറയാൻ പാടില്ല എന്നാലും പറയുകയാണ്. സംഭവം എന്താണ്? ഈ ദുർമരണം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? തിന്മ ചെയ്യുന്നതാണ്. അപ്പം ഈ സുകുമാരി എന്ന സ്ത്രീ ഒരുപാട് പെൺകുട്ടികളെ ജീവിതം നശിപ്പിച്ചത് കൊണ്ട് അള്ളാഹു അവർക്കൊരു ശിക്ഷ കൊടുത്തു. അപ്പൊ എവിടെയൊക്കെ എന്തൊക്കെ ദുർമരണം നടക്കുന്നുണ്ടോ അതൊക്കെ അള്ളാഹുവിന്റെ ശിക്ഷ കൊണ്ടായിരിക്കും, അല്ലാതെ അങ്ങനെ സംഭവിക്കില്ല. അങ്ങനെയാണ് പൊതുവെ സംഭവിക്കാറുള്ളത്. അപ്പൊ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ ശിക്ഷ അവിടെ വരുമായിരുന്നു. നിങ്ങൾ തമ്മിൽ ബന്ധങ്ങൾ നന്നാക്കി തീർക്കണം, അല്ലെങ്കിൽ അള്ളാഹു ശിക്ഷ നിങ്ങൾക്ക് വരും. അതുപോലെ നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവെയും റസൂലിനെയും നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക. വിശ്വാസികളാണെങ്കിൽ നിങ്ങൾ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക. പ്രവാചകൻ എത്രയാണോ നിങ്ങൾക്ക് ഓരി വെച്ച് തരുന്നത് സന്തോഷത്തോടെ നിങ്ങൾ സ്വീകരിക്കുക. മനസ്സിലായില്ലേ? എത്ര ഉണ്ടായിട്ടും എന്താ കാര്യം? അപ്പം നമ്മുടെ കയ്യിൽ ഒരു കോടി രൂപ വന്നു, ഒരു കോടി രൂപ നമുക്ക് കിട്ടി, ഒരു ലോട്ടറി അടിച്ചെന്ന് കിട്ടുക, പിറ്റേന്ന് നമുക്ക് വലിയൊരു രോഗം വന്നു, രക്തം മാറ്റി വെക്കുന്ന അസുഖങ്ങളോ അല്ലെങ്കിൽ മജ്ജ മാറ്റി വെക്കുന്ന രോഗം മറ്റോ വന്നു കഴിയുമ്പോൾ എന്ത് ചെയ്യും? ആ കോടിയും ചിലവാകും, ആ കോടി മതിയാവില്ല, കോടിയും കൊടുക്കേണ്ടി വരും, പിന്നെ നമ്മുടെ വീടും ഒക്കെ പണയം വെക്കേണ്ടി വരും, എന്നാലും നമുക്ക് ജീവൻ കിട്ടില്ല. അപ്പൊ നമ്മുടെ കയ്യിലുള്ള പണം നഷ്ടപ്പെടാൻ ഒരു നിമിഷം മതി. അപ്പൊ പണമല്ല നമ്മൾ സ്നേഹിക്കുക, അള്ളാഹുവിൻ്റെ ഇഷ്ടമാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്തും ഒന്നും വേണ്ട അവന്. മനസ്സിലായില്ലേ? ഒന്നുമില്ലാതെ ഞാൻ പറഞ്ഞില്ല അബൂബക്കറിന്റെ കഥ, എൻ്റെ വീട്ടിൽ അള്ളാഹും പ്രവാചകനും മാത്രമേ ബാക്കി ഒന്നുമില്ല. ആ രൂപത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത്. അങ്ങനെയുള്ളവർക്കാണ് സമാധാനം. അപ്പം ആ അങ്ങനെയുള്ള വിശ്വാസികൾ നമ്മൾ ഉൾപ്പെടുക. അപ്പൊ എന്താണ് വിശ്വാസികൾ എന്ന ചോദ്യം നമുക്കിവിടെ വരും. എന്തായാലും ആ വിശ്വാസികളുടെ ഗുണങ്ങളൊക്കെയാണ് ഇവിടെ താഴെ പാടുന്നത്. അള്ളാഹുവെ പറ്റി പറഞ്ഞു കേട്ടാൽ ഹൃദയങ്ങൾ പേടിച്ച് നടുങ്ങുകയും പിന്നെ അവരുടെ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യുന്നു. നിസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ താഴെ പറയുന്നുണ്ട്. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. പറഞ്ഞു വരുന്നത് നമ്മൾ വിശ്വാസികളാവുക, അള്ളാഹുവിനെ റസൂലിനെ മാത്രം സ്നേഹിച്ച് നടക്കുന്ന വിശ്വാസികളാവുക. അപ്പം നമുക്ക് എവിടെ നിന്നും പല ഭാഗത്തുനിന്നും നമുക്കറിയാതെ നമുക്കുള്ള നമുക്കുള്ള വിഭവങ്ങൾ അള്ളാഹു നൽകുമാറാകും. അങ്ങനെ അള്ളാഹുവിനുള്ള വിഭവങ്ങൾ ലഭിക്കുന്ന ഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ പെടുത്തുമാറാകട്ടെ. ആമീൻ.